ഏതാനും ചില ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു താരമാണ് വിശ്വാസ് കുമാർ രമേശ്. പക്ഷേ തുടക്കത്തിൽ തന്നെ വിശ്വാസ് കുമാറിനോട് അത്ര വലിയ വിശ്വാസമൊന്നും എല്ലാവർക്കും തോന്നിയിരുന്നില്ല. ഓക്കെ, റെനി കേൾക്കാമല്ലോ അല്ലെ? വേറെ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ? ഓക്കെ. അപ്പോ ഈ അഹമ്മദാബാദിലെ വിമാന അപകടത്തോടനുബന്ധിച്ചിട്ട് നമ്മൾ നമ്മുടെ രാജ്യത്ത് സോഷ്യൽ മീഡിയയിൽ കാണുന്നത് ജനാധിപത്യമാണ്. ഓരോ മനുഷ്യനും അവനവന്റേതായിട്ടുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനുള്ള സുലഭമായ സംവിധാനമാണ് ഏതാനും ചില ദിവസങ്ങളായി നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നത്. കാരണം ഇതിനെ സംബന്ധിച്ച് നമ്മുടെ അഭിപ്രായങ്ങൾ പറഞ്ഞാൽ നമുക്ക് കേസ് വരുമോ? അയ്യോ, നമ്മളെ പിടിച്ചങ്ങ് അകത്താക്കി കളയുമോ? ഇത് ജനാധിപത്യ രാജ്യമാണ്. നമ്മുടെ രാജ്യത്ത് ഒരാൾ വന്ന് ബോംബിട്ട് പൈലറ്റിന്റെ കണ്ണിലെ ലേസർ ഒഴിച്ച് അങ്ങനെയൊക്കെ അങ്ങ് രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാല് നമുക്കത് വിശ്വസിക്കാൻ പറ്റുമോ? നമുക്കത് വെറുതെ വിടാൻ പറ്റുമോ? കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. ഷാജിദ ബഷീറിന് എന്തോ വേണമല്ലോ. ഇവരൊക്കെ എന്തിന് കയറി വരുവാണെന്ന് തോന്നിപ്പോകും ചില സമയത്ത്. എന്ത് ഇമ്പോസിഷൻ എഴുതുക? അപ്പോ പലതരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ കണ്ടതിന്റെ കൂട്ടത്തില് ഞാൻ കണ്ടു, ഈ ബോംബിട്ടിട്ട് ഇയാൾ കടന്നു കളഞ്ഞോ, ഇയാൾ ആ വിമാനത്തിനകത്തുണ്ടായിരുന്നോ ഇല്ലേ എന്നത് പ്രധാനപ്പെട്ട ഒരു ചർച്ചാ വിഷയമായിരുന്നു. ഇയാൾ അതിനകത്തുണ്ടായിരുന്നെങ്കിൽ എമർജൻസി എക്സിറ്റ് അയാൾക്ക് തുറക്കാൻ കഴിയുമായിരുന്നില്ല, അയാൾക്ക് ചാടി രക്ഷപ്പെടാൻ സാധിക്കുമായിരുന്നുമില്ല. അപ്പോ ഇതെങ്ങനെയാണ് സംഭവിച്ചത് എന്ന് സ്വാഭാവികമായിട്ടും നമുക്കൊരു സംശയമുണ്ടാകും. ഇനിയിപ്പോ ഈ വിശ്വാസ് കുമാർ രമേശിന്റെ പേര് ബിലാൽ എന്നായിരുന്നെങ്കിൽ, അതല്ലെങ്കിൽ അഹമ്മദ് എന്നോ മുഹമ്മദ് എന്നോ അബ്ദുള്ള എന്നോ ആയിരുന്നെങ്കിൽ നമ്മൾ ഇത് പറയുമ്പോൾ എന്താ പറയുക? മുഹമ്മദിയനോടുള്ള മുസ്ലിങ്ങളോടുള്ള വിരോധം വെച്ചിട്ടാണ് ഇങ്ങനെ പറയുന്നത് എന്നല്ലേ പറയൂ. നമ്മൾ എന്ത് കണ്ടാലും ശരി, നമ്മുടെ രാജ്യത്തിനെതിരെയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അതിനെ അണ്ടർലൈൻ ചെയ്തിരിക്കും. അതിനെ ഏത് കൊടികെട്ടിയ ഭീകരനാണെങ്കിലും ശരി, നമുക്ക് തോന്നുന്ന യാഥാർത്ഥ്യങ്ങൾ, വിമർശനങ്ങൾ, അഭിപ്രായ പ്രകടനങ്ങൾ, പിന്തുണകൾ അറിയിക്കേണ്ടത് പോലെ തന്നെ അറിയിച്ചിരിക്കും, യാതൊരു സംശയവുമില്ല. അപ്പോ ഇയാൾ ആ ഫ്ലൈറ്റിനകത്തുണ്ടായിരുന്നു എന്നത് നേരാണോ? ഇയാൾ ആ ഫ്ലൈറ്റിനകത്തുണ്ടായിരുന്നെങ്കിൽ ഇയാൾ ഇറങ്ങി വരുന്ന സമയത്ത് ഇയാൾ പറയുന്നു ഇയാൾ ശവങ്ങൾ കണ്ടിട്ടാണ് വരുന്നതെന്ന്. അപ്പൊ ഒരുപാട് ആളുകൾ മരിച്ചിട്ട് അത് കണ്ടിട്ടാണ് വരുന്നതെങ്കിൽ അതിന്റെ യാതൊരു ഭാവപ്പകർച്ചയും യാതൊരു ആശങ്കയും ഈ വ്യക്തിയിൽ നമ്മൾ ആ വീഡിയോയ്ക്കകത്ത് കാണാൻ കഴിഞ്ഞിട്ടില്ല. നമുക്കതിനകത്ത് കാണാൻ പറ്റിയില്ല. കാരണം അയാൾ ലാഘവത്തോടുകൂടി വീഡിയോ കാണുന്നു, ഫോൺ ചെയ്ത് ആരെയോ എന്തൊക്കെയോ അറിയിക്കാനുണ്ടായിരുന്നു, അതൊക്കെ അറിയിക്കുന്നു. എന്തായിരുന്നാലും ശരി, നമുക്ക് ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നു, ആശങ്കകൾ ഉണ്ടായിരുന്നു, സംശയങ്ങൾ ഉണ്ടായിരുന്നു. ഏതാണ്ട് നമ്മുടെ ആശങ്കകളൊന്നും അസ്ഥാനത്തായിരുന്നില്ല. ഇതേപോലെ ചിന്തിക്കുകയും ഇതേപോലെ തന്നെ ഈ വിഷയത്തെ സംബന്ധിച്ച് വിശകലനം ചെയ്യുകയും ചെയ്ത ഒരുപാട് ആളുകൾ ഉണ്ട് എന്ന് കേൾക്കുമ്പോൾ അതൊരു സന്തോഷം തന്നെയാണ്. എന്തായിരുന്നാലും ഒരാളുടെ വ്യക്തമായിട്ടുള്ള അഭിപ്രായമാണ് കേൾക്കുക. വെറുതെ ഒരാൾക്ക് വന്നിട്ട് എന്തെങ്കിലും ഒരു അഭിപ്രായം പറഞ്ഞിട്ട് പോകാനൊന്നും പറ്റില്ലല്ലോ.
ലോകമെമ്പാടുമുള്ള ജനങ്ങൾ ഞെട്ടലോടെ കേട്ട ഒരു വാർത്തയായിരുന്നു അഹമ്മദാബാദിൽ നടന്ന ഒരു പ്ലെയിൻ അപകടം. ആ ഫ്ലൈറ്റിൽ യാത്ര ചെയ്ത 241 പേര് മരണപ്പെട്ടു. ടോട്ടൽ 242 പേരായിരുന്നു അതിലുണ്ടായിരുന്നത്. 12 ക്രൂ മെമ്പേഴ്സ് അടക്കം. അതിൽ ഒരാൾ മാത്രം രക്ഷപ്പെട്ടു. ആ രക്ഷപ്പെട്ട ആളുടെ പേരാണ് വിശ്വാസ് കുമാർ രമേശ്. ഇദ്ദേഹം രക്ഷപ്പെട്ടത് കേട്ടിട്ട് എല്ലാവർക്കും വളരെ അത്ഭുതമായി പോയി. കാരണം ഇദ്ദേഹത്തെ കുറിച്ച് ലോകം മൊത്തം ചർച്ച ചെയ്തു.
മിറാക്കിൾസ്
ഇപ്പോഴിതാ അദ്ദേഹത്തിന്റെ വേറൊരു വീഡിയോയുടെ പുറത്തു വന്നിട്ടുണ്ട്. ഇദ്ദേഹം രക്ഷപ്പെട്ടു വരുന്നത് ഒരു കൂസലുമില്ലാതെ ഇടത് കയ്യിൽ ഒരു ഫോണും പിടിച്ചു ഒരു വൈറ്റ് ടീഷർട്ടും ഇട്ടുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ വരവ്. നിങ്ങളൊന്ന് കണ്ടു നോക്കി. ആ കണ്ടു നോക്കുമ്പോൾ തന്നെ ഞാൻ സൂമായിട്ട് തന്നെ കാണിക്കാം.
നമ്മൾ കണ്ടതാണ് ആ വീഡിയോ.
ഇദ്ദേഹം ആ ഒരു ഗേറ്റ് തുറന്നിട്ട് അതിൽ കൂടി ഇറങ്ങി വരികയാണ്. ഇറങ്ങി മുമ്പോട്ട്
വളരെ ലാഘവത്തോടെ ഒരു സിനിമാ തിയേറ്ററിൽ നിന്ന് സിനിമയൊക്കെ കണ്ട് ആസ്വദിച്ചിട്ട് എന്റർടൈൻമെന്റിന് ശേഷം ഇറങ്ങി വരുന്നത് പോലെ അങ്ങനെ സാധാരണ ലെവലിലാണ് വിശ്വാസ് കുമാർ രമേശ് ഇറങ്ങി വരുന്നത്. ഒരുമിച്ച് യാത്ര ചെയ്ത 242ഓളം ആളുകൾ മരണപ്പെട്ട ഒരു ദുരന്തത്തെ മുഖാമുഖം കണ്ടതിന്റെ ഒരു ലാഞ്ചനയും ഇദ്ദേഹത്തിന്റെ മുഖഭാവത്തിൽ നിന്ന് വായിച്ചെടുക്കാൻ എനിക്കെന്നല്ല ആർക്കും സാധിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഇത്തരം വിമർശനങ്ങൾ ഉയർന്നു വരുന്നത് തന്നെ. ഓക്കെ,
വരുന്ന സമയത്ത് ആൾക്കാർ പരിഭ്രാന്തിയോടുകൂടി ഓടി നടക്കുകയാണ്. കാരണം പുറകിൽ ഭയങ്കര തീയും അവിടെ ഇങ്ങനെ കറുത്ത പുക ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇദ്ദേഹം അവിടെ നിന്ന് ഇങ്ങനെ കടന്നു വരുന്നത്. അപ്പൊ അവിടെ കിടന്ന ആൾക്കാർ നിലവിളിക്കുന്ന സമയത്ത് ഇദ്ദേഹം ഒരു കൂസലും ഇല്ലാതെയാണ് അവിടെ ഇങ്ങോട്ട് പുറത്തോട്ട് വരുന്നത്. വരുമ്പോൾ തന്നെ ആൾക്കാർ ചോദിക്കുന്നു, നിങ്ങൾ എവിടുന്ന് വന്നതാണ് എന്ന് ചോദിക്കുന്ന സമയത്താണ് ഇദ്ദേഹം പറയുന്നത്, ഞാൻ ആ ഫ്ലൈറ്റിലുണ്ടായിരുന്നു, ഞാൻ ആ ഫ്ലൈറ്റിൽ വന്ന ഒരാളാണ്, ആ ഫ്ലൈറ്റിൽ നിന്ന് ഞാൻ ചാടിയതാണ്, അങ്ങനെയൊക്കെയാ പുള്ളിക്കാരൻ പറഞ്ഞു, ബാക്കി എല്ലാവരും മരിച്ചുപോയി എന്നൊക്കെ പുള്ളിക്കാരൻ പറയുന്നുണ്ട്. എന്നാൽ അവിടെ ചുറ്റുമുള്ള ആൾക്കാർ പരിഭ്രാന്തിയിൽ ഇങ്ങനെ ഓടി നടക്കുമ്പോൾ പോലും ഇദ്ദേഹത്തിന് ഒരു കൂസലുമില്ല, ഒരു കൂസലുമില്ലാതെ ഒരു പേടിയുമില്ലാതെയാണ് ഇദ്ദേഹം ഇറങ്ങി വന്നത്.
ഒരു കൂസലുമില്ല.
ഈ ഒരു വീഡിയോ വന്ന സമയം തൊട്ട് തന്നെ നിരവധി ആൾക്കാരാണ് ഇദ്ദേഹത്തെ സംശയിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. ഇതിനു മുമ്പ് തന്നെ ഈ ഒരു വീഡിയോ പകർത്തി, അതായത് ഈ ഒരു ഫ്ലൈറ്റ് BJ medical കോളേജിന്റെ മുകളിലേക്ക് വീഴുന്ന ഒരു വീഡിയോ പകർത്തിയ ഒരു പയ്യനുണ്ടായിരുന്നു. ആ പയ്യന്റെ നേരെയായിരുന്നു കൂടുതൽ വിമർശനങ്ങൾ എത്തിക്കൊണ്ടിരുന്നത്.
ആര്യൻ
എന്നാൽ ഇപ്പോൾ
അതായത് ഒരു വാടകക്കാരനായ പയ്യൻ ഇതിനു മുമ്പ് ഏതെങ്കിലും വിഷ്വൽസ് എടുത്തിട്ടുണ്ടോ? ഫോട്ടോസ് എടുത്തിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് ഈ വിമാനം പറന്ന സമയത്ത് തന്നെ ആര്യൻ ആ വാടക വീടിന്റെ മുകളിൽ കയറുകയും ഈ ചിത്രം തുടക്കം മുതൽ ഒടുക്കം വരെ പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് വിട്ടുപോകാതെ ഫോണിൽ പകർത്തുകയും അതാദ്യം അവന്റെ ചേച്ചിക്ക് ഇട്ടുകൊടുക്കുകയും ഒടുവിൽ ഇത് അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം ഈ വിഷ്വൽസ് റിപ്പോർട്ട് ചെയ്യുവാണ്. ഉടനെ ആള് താമസം മാറുന്നു അപ്പനോത്ത്. എല്ലാം കൊണ്ടും ഒരുപാട് ഒരുപാട് ദുരൂഹതകൾ ആ വിഷയത്തിലും നിലനിൽക്കുന്നുണ്ട്. ആര്യനെയും വിട്ടിട്ടില്ല.
ഈ ഒരു വ്യക്തി ഉണ്ടല്ലോ, ഈ ഫ്ലൈറ്റിൽ നിന്നും രക്ഷപ്പെട്ട വിശ്വാസ് കുമാർ എന്ന് പറയുന്ന ഈ പുള്ളിയുടെ നേർക്ക് പല ഒളിയമ്പുകൾ വീഴുന്നുണ്ട്. അത് ചോദ്യങ്ങൾ നിരവധി ആൾക്കാർ ചോദിക്കുന്നുണ്ട്. ചോദിക്കുന്ന ചോദ്യങ്ങളിൽ തെറ്റെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇദ്ദേഹത്തിന്റെ ബിഹേവിയർ വെച്ച് നോക്കുമ്പോൾ അത് ഏതാണ്ടൊക്കെ ശരിയാണോ അല്ലയോ എന്നുള്ളതൊക്കെ ഇനി അന്വേഷണ സംഘം അത് തെളിയിക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും ഇദ്ദേഹം 11A എന്ന് പറയുന്ന എമർജൻസി ഡോറിന്റെ തൊട്ടടുത്തിരുന്ന ഒരാളാണ്. അവിടെ നിന്ന് ഇദ്ദേഹം പറയുന്നത്, ഞാൻ അവിടുന്ന് ലാൻഡ് ചെയ്ത സമയത്ത് ഞാൻ ജമ്പ് ചെയ്തു, എന്റെ സീറ്റ് മൊത്തത്തിൽ ഇളകിപ്പോയി, അങ്ങനെ ഞാൻ ജമ്പായി താഴെ ഇരുന്നു, അങ്ങനെ ഞാൻ വന്നതാണെന്നൊക്കെ പുള്ളിക്കാരൻ പറയുന്നുണ്ട്. ഒന്തി ഒന്തിയാണ് വരുന്നത്. എന്നാൽ ഈ പുള്ളിക്കാരൻ പറയുന്ന കാര്യം നിങ്ങളൊന്ന് കേട്ടു നോക്കി.
വ്യക്തമല്ല.
കേട്ടല്ലോ, ഇതാണ് പുള്ളിക്കാരൻ അവിടെ നിന്ന് ഇറങ്ങി വന്നപ്പോൾ അവിടുത്തെ നാട്ടുകാരോട് പറഞ്ഞു.
അതായത് ആൾക്ക് യാതൊരു ചാഞ്ചല്യവുമില്ല. നമുക്കിപ്പോ നമ്മൾ കണ്ടു പഹൽഗാമിലെ ഭീകരാക്രമണത്തിന്റെ ദൃശ്യങ്ങൾ കണ്ട ആളുകളുടെ മുഖത്തുണ്ടായിരുന്ന ഞെട്ടലും ഭീതിയും നമ്മൾ കണ്ടു. പക്ഷെ അപ്പോഴും നമ്മൾ ആ സിപ്പ് ലൈൻ ഓപ്പറേറ്ററെയും കുതിരക്കാരനെയും സംശയിച്ചത് വെടിയൊച്ചകൾ കേട്ടിട്ട് പോലും അവർ തിരിഞ്ഞു നോക്കുന്നില്ല. അല്ലാഹു അക്ബർ എന്ന് പറയുന്നു, ഒരു മനുഷ്യൻ മരിച്ചു വീഴുന്നു. രണ്ടാമത് അല്ലാഹു അക്ബർ എന്ന് പറയുമ്പോൾ രണ്ട് വെടിയൊച്ചകൾ കേൾക്കുന്നു, അവരാരും തിരിഞ്ഞു നോക്കുന്നില്ല. നമ്മളിപ്പോ ഒരു സദസ്സിലിരിക്കുമ്പോൾ ഇപ്പൊ നമുക്കറിയാം, ഒരു പടക്കം പൊട്ടിയാലും നമ്മളൊന്ന് ഞെട്ടും. ആ ദർശന തിയേറ്ററിൽ മമ്മൂട്ടിയുടെ ടർബോ എന്ന് പറയുന്ന സിനിമ കോഴിക്കോട് കളിച്ച സമയത്ത് മമ്മൂട്ടിയെ കണ്ടപ്പോ ആരോ അല്ലാഹു അക്ബർ എന്ന് വിളിച്ചതാ. ഒരു മിനിറ്റ് പോലും എടുത്തില്ല, ആ സിനിമ തിയേറ്റർ ശൂന്യമായി. എന്താണ് കാരണം? അല്ലാഹു അക്ബർ എന്നുള്ള വിളി വന്നു. ഇനി എന്താണ് സംഭവിക്കുന്നത് എന്ന് സ്ഥലകാല ബോധമുള്ള നമുക്ക് മനസ്സിലാകും. നമ്മുടെ രാജ്യത്ത് എന്താണ് ഇതുവരെ സംഭവിച്ചിട്ടുള്ളത്, അത് തന്നെയാണ് ഇനിയും സംഭവിക്കാൻ പോകുന്നത് എന്ന്. ഉടനെ തന്നെ ഒരു ഭീകരാക്രമണം സംഭവിക്കുമോ? ഒരു സ്ഫോടനം നടക്കുമോ? ഇരുമ്പ് നിക്കറിട്ട് ഏവനെങ്കിലും ഒരു വാഹനം ഓടിച്ചതിനകത്തേക്ക് കയറ്റുമോ? സ്വാഭാവികമായും ഭീകരത മാത്രം സൃഷ്ടിച്ച് ഭീകരത മാത്രം ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്ന ഒരു ഭീകരനായ നേതാവിന്റെ അനുയായികളെ സംബന്ധിച്ചിടത്തോളം ഭയക്കണം, അവരിതൊക്കെ ചെയ്യും.
കാര്യം. അത് കഴിഞ്ഞതിന് ശേഷം പുള്ളിക്കാരനെ നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയായിരുന്നു. ഇപ്പോൾ അതല്ല, പുള്ളിക്കാരന്റെ ഈ ഒരു രണ്ടാമത്തെ ഒരു വീഡിയോ വന്നപ്പോൾ, അതായത് പുള്ളിക്കാരൻ ആദ്യം കണ്ടത്, നമ്മളെല്ലാവരും കണ്ടത് പുള്ളിക്കാരന്റെ ഈ ഒരു വീഡിയോ ആയിരുന്നു. അതായത് പുള്ളിക്കാരൻ ഈ സംസാരിക്കുന്നതും പോകുന്നതുമായിരുന്നു നമ്മൾ ആദ്യം കണ്ടത്. എന്നാൽ പുള്ളിക്കാരൻ അവിടെ നിന്ന്, അതായത് ആ ഗേറ്റിന്റെ അവിടെ നിന്ന് വരുന്നതായിട്ടുള്ള വീഡിയോ ഇപ്പൊ പുറത്തു വന്നപ്പോൾ നിരവധി ആൾക്കാരാണ് ആ വീഡിയോയ്ക്ക് താഴെ കമന്റുമായിട്ട് എത്തിയത്.
സ്വാഭാവികം
എന്തായാലും ആ കമന്റിൽ പറയുന്ന പ്രകാരം വെച്ച് നോക്കുമ്പോൾ നിരവധി ചോദ്യങ്ങളാണ് പ്രേക്ഷകർ ഉന്നയിക്കുന്നത്. എന്തായാലും ഞാൻ കുറച്ച് കമന്റുകൾ വായിക്കാം. രക്ഷപ്പെട്ട വ്യക്തിക്ക് യാതൊരു ഭാവവ്യത്യാസവും ഇല്ലാതെ ഫോണും പിടിച്ച് നടന്നു പോകുന്നു, എന്താണ് ഈ നടക്കുന്നത്?
അതാണ്
ഒരു ചോദ്യമാണ്. ഇതെല്ലാവർക്കും സംശയം തോന്നുന്ന രീതിയിലുള്ള ഒരു ചോദ്യം തന്നെയാണ്. രണ്ടാമത് ഒരാൾ പറഞ്ഞിരിക്കുന്നത്, അദ്ദേഹത്തിന്റെ ആ വരവ് കണ്ടാൽ തോന്നിപ്പോകും ഫ്ലൈറ്റിന് തീയിട്ട് കത്തിച്ചു വരികയാണെന്ന്. ഇയാൾ WWEയിലെ അണ്ടർടേക്കറെ പോലെ ഒരു കരുത്തനാണോ എന്നൊരു ചോദ്യം ആൾക്കാർ ഉന്നയിക്കുന്നുണ്ട്. ഈ
എല്ലാവരും ചോദിക്കുന്നു ഇതേ ചോദ്യം തന്നെ. അപ്പൊ എല്ലാവരും ചോദിക്കുന്നെങ്കിൽ ബഹുഭൂരിപക്ഷം വരുന്ന ആളുകൾക്കും ഇദ്ദേഹത്തെ സംശയമുണ്ടെങ്കിൽ ഇദ്ദേഹം ഈ ഫ്ലൈറ്റിനകത്തുണ്ടായിരുന്നു എന്നതിന് തെളിവെന്താണ്? ഇദ്ദേഹം ബോംബിട്ടതാണോ, തീയിട്ടിട്ട് തിരിച്ചു വരുന്നതാണോ? ഇദ്ദേഹം ഇതിനകത്തുണ്ടായിരുന്നു എന്നതിന് എന്തെങ്കിലും തെളിവുണ്ടോ? ഇദ്ദേഹത്തിന്റെ അനുജൻ ഇതിനകത്തുണ്ടായിരുന്നു എന്ന് ഇദ്ദേഹം തുടക്കം തന്നെ പറഞ്ഞത് ആരും ഇദ്ദേഹത്തെ സംശയിക്കാതിരിക്കുന്നതിനു വേണ്ടിയാണോ? തുടങ്ങിയ ഒട്ടനവധി ചോദ്യങ്ങൾ ഇവിടെ ബാക്കിയാണ്. ഒട്ടനവധി ചോദ്യങ്ങൾ. ഈ ചോദ്യങ്ങൾ ഇവിടെ ബാക്കി നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും വിശ്വാസ് കുമാർ രമേശ് അത്രമാത്രം വിശ്വസിക്കാൻ പറ്റുന്ന ആളല്ല എന്ന് തെളിഞ്ഞിരിക്കുവാണ്. ഓക്കെ,
ഓരോ ചോദ്യങ്ങൾക്ക് പിന്നിലും ചില കാര്യങ്ങൾ ആൾക്കാർക്ക് സംശയമായിട്ട് നിൽക്കുന്ന കാര്യങ്ങളാണ്. ഇനി അടുത്തൊരു കാര്യമാണ്, ഇത് വലിയൊരു എന്താ പറയുക, അങ്ങ് കൂടുതലായിട്ട് അങ്ങ് മോശമായി പോയോ, അല്ലെങ്കിൽ ഇത് സത്യാവസ്ഥയിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് ഇന്നും അറിയത്തില്ല. പക്ഷെ ഈ ഒരു കമന്റ് ഇട്ടത് ഇച്ചിരി അധികപ്പറ്റായി പോയോ എന്ന് എനിക്കൊരു സംശയമായിട്ടുണ്ട്. എന്തായാലും അത് സത്യമുണ്ടെങ്കിൽ അത് തെളിയിക്കേണ്ടത് NIA പോലുള്ള അന്വേഷണ സംഘങ്ങളൊക്കെ ഇപ്പൊ അത് അന്വേഷിക്കുന്നുണ്ട്. പല രീതിയിലുള്ള അന്വേഷണമാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെയൊക്കെ റിപ്പോർട്ട് കിട്ടണമെങ്കിൽ ഇനി സമയമെടുക്കും. എന്തായാലും ഈ ഒരു കമന്റ് നിങ്ങളൊന്ന് കേട്ടു നോക്കി. ഇങ്ങനെയെങ്കിലും നല്ലൊരു അന്വേഷണം അത്യാവശ്യ ഘട്ടമാണ്, 100% ഷുവർ. എന്റെ മാത്രം സംശയമാണ്, അയാൾ അതിൽ ബോംബ് ഇട്ടതിനു ശേഷം എമർജൻസി ഡോർ തുറന്ന് രക്ഷപ്പെട്ടത് ആകാനാണ് സാധ്യത. അല്ലെങ്കിൽ എങ്ങനെ അയാൾക്ക് ഇങ്ങനെ നടന്നു വരാൻ സാധിക്കും?
ഒരിക്കലും എമർജൻസി ഡോറ് തുറക്കാൻ കഴിയില്ല എന്ന അനുഭവസ്ഥരായ ആളുകളും ഫ്ലൈറ്റിനകത്തുള്ള ജീവനക്കാരും അതുമായി ബന്ധപ്പെട്ട ഈ വർക്കുകൾ അറിയുന്ന, ഫ്ലൈറ്റിന്റെ ടെക്നോളജിയെ സംബന്ധിച്ചിട്ട് അറിയുന്ന എല്ലാവരും ഒറ്റ സ്വരത്തിൽ പറയുന്നു എമർജൻസി എക്സിറ്റ് തുറക്കാൻ പറ്റില്ല എന്ന്. പിന്നെയും എങ്ങനെ വിശ്വസിക്കും അത്?
അയാളെ നുണപരിശോധനയ്ക്ക് വിധേയമാക്കണം. ഈ ഒരു ചോദ്യം അദ്ദേഹം ചോദിക്കുന്നുണ്ട്.
തീർച്ചയായും,
അദ്ദേഹത്തെ കുറ്റപ്പെടുത്താനായിട്ട് പറ്റത്തില്ല, കാരണം ഒരു കൂസലും ഇല്ലാതെയാണ്.
കാരണം ഒരു ചലനവുമില്ല. ഒന്നും രണ്ടും ആളുകളല്ല മരിച്ചത്. 242, 92 പറയപ്പെടുന്നുണ്ട്. ശരി, ഇത്രയും ആളുകൾ മരണപ്പെട്ട ഒരു ദുരന്തത്തിൽ നിന്ന് വിശ്വാസ് കുമാർ രമേശ് മാത്രം അതിസാഹസികമായി അത്ഭുതാവഹമായിട്ട് രക്ഷപ്പെട്ടു വരുന്നു. അതിന്റെ വിസ്മയമില്ല.
അതിന്റെ ഒരു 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 ഞെട്ടൽ വിശ്വാസ് കുമാർ രമേശിൽ കാണുന്നില്ല. അതുകൊണ്ടാണ് സ്വാഭാവികമായിട്ടും ഇങ്ങനെയൊക്കെയുള്ള സംശയങ്ങൾ പുറത്തു വരുന്നത്. കാരണം ഇയാളെ നുണ പരിശോധനയ്ക്ക് വിധേയനാക്കണം എന്ന് ആളുകൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അർത്ഥവത്താണ്, ആക്കണം. എന്നാലേ ഇയാൾ പറയുന്നതിന് സത്യമുണ്ടോ കള്ളമാണോ എന്ന് മനസ്സിലാവും.
അദ്ദേഹം മുമ്പോട്ട് ഇങ്ങനെ വരുന്നത്. അദ്ദേഹം വരുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, എടാ ഇതെന്താണ് അപ്പൊ പുറകിൽ വലിയൊരു അപകടം നടക്കുന്നു, അതോടൊപ്പം തന്നെ തീ ഇങ്ങനെ കത്തി നിൽക്കുന്നു, കറുത്ത പുക, ആൾക്കാർ പരിഭ്രാന്തിയോട് ഓടി നടക്കുന്നു.
അതെ,
അപ്പോഴൊരു ഫോണും പിടിച്ചുകൊണ്ട് ഇങ്ങനെ പുള്ളിക്കാരൻ വരുന്നു. അപ്പോൾ തന്നെ ആൾക്കാർക്ക് സംശയം തോന്നുന്നില്ലേ?
ലാഘവത്തോടെ.
അതേ സംശയമാണ് ഇവിടെ ഈ ഉന്നയിച്ചിരിക്കുന്നത്. ഓക്കെ, ഇനി അടുത്തൊരു കമന്റ് ഉണ്ട്. ഒരു വിമാനം തകർന്ന് തരിപ്പണമാകുമ്പോൾ അതിൽ നിന്നും ഒരാൾ മാത്രം രക്ഷപ്പെട്ടു എന്ന് പറയുന്നത് വിശ്വസിക്കാൻ പറ്റാത്ത ഒന്ന് തന്നെയാണ്. അയാളുടെ പാപത്തിൽ
തന്നെയുമല്ല, ഫ്ലൈറ്റിന്റെ രണ്ട് എഞ്ചിനും ഒന്നുപോലെ തകരാറിലായി എന്ന് പറയുന്നത്, ഓഹ്, AP Abubakar, Kanthapuram Abubakar Musliyar പോലും ഒരു കാറിന്റെ 4 ടയറും പഞ്ചറായി എന്നൊക്കെ മുമ്പൊരിക്കലും ഒരു നുണ പറഞ്ഞിരുന്നു. അതിനെയൊക്കെ കവച്ചു വിട്ടു.
ഒരു തരത്തിലുള്ള ടെൻഷനും വിറയിലും ഒന്നും കണ്ടിട്ടില്ല.
ഒന്നുമില്ല.
മറ്റുള്ളവർ അട്ടഹസിക്കുമ്പോൾ അയാൾ യാതൊരു പ്രശ്നവും ഭാവവും ഇല്ലാത്ത മട്ടിലാണ് നടന്നു വരുന്നത്. അത് കാണുമ്പോൾ എന്തോ ഒന്ന് മണക്കുന്നത് പോലെയുണ്ട് എന്നാണ് അയാൾ
അയാള് തന്നെ പറയുവാണ്, ഞാൻ ഈ ഫ്ലൈറ്റിൽ വന്ന ആളാണ്, ഞാൻ മാത്രമാണ് രക്ഷപ്പെട്ടത്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ആളാണ് അവിടെ കൂടി നിന്ന ആളുകളോട് വിശദീകരിച്ച് സംസാരിക്കുന്നത് പോലും.
പറയുന്നത്. എല്ലാവരുടെയും ഒരു ചിന്ത അദ്ദേഹം എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നുള്ള ഒരു ചിന്തയിലൂടെയാണ് ആൾക്കാർ പോകുന്നത്.
സ്വാഭാവികം.
എനിക്കും ഈ ഒരു സംശയം തോന്നി, അയാൾ മാത്രം എങ്ങനെ രക്ഷപ്പെട്ടു? അയാൾ മാത്രം എമർജൻസി എക്സിറ്റ് ഡോർ വിൻഡോ അടുത്ത് സീറ്റ് എല്ലാം അന്വേഷിക്കണം, എല്ലാം പുറത്തു വരട്ടെ എന്ന് പറഞ്ഞൊരു കമന്റാണ് അടുത്തത്.
ഇതാണ് ജനാധിപത്യം.
അടുത്ത് പറഞ്ഞത്, രക്ഷപ്പെട്ട ആൾ വളരെ സന്തോഷത്തോടെ വീഡിയോയും കണ്ട് ഇറങ്ങി വരുന്നു. അതിനു മുമ്പ് വിമാനത്തിൽ എന്തിനാണ് ഡോർ തുറക്കാൻ ശ്രമിച്ചത്? അതുകൊണ്ട് രക്ഷപ്പെട്ട ആൾ കയ്യിൽ മൊബൈലുമായി വീഡിയോ കണ്ട് ഒരു പേടിയുമില്ലാതെ ഇയാൾ ഭയമില്ലാതെ വരുന്നത്. ഇയാളെ ശക്തമായി ചോദ്യം ചെയ്താൽ പലതും വെളിയിൽ വരും എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കമന്റ് ഉണ്ട് കേട്ടോ. അല്ലെങ്കിൽ തന്നെ 30 സെക്കൻഡിനകം സീറ്റ് ബെൽറ്റ് മാറ്റി എമർജൻസി ഡോർ തുറന്ന് അധികം പരിക്കേൽക്കാതെ പുറത്തിറങ്ങി ആരെയും നോക്കാതെ കൂളായി ഫോൺ ചെയ്ത് നടക്കുന്നത് എല്ലാം മുൻകൂട്ടി അറിഞ്ഞിരുന്നിട്ടാണോ?
അതല്ലേ
പൈലറ്റിന് പോലും എന്താണ് സംഭവിച്ചത് എന്ന് ഒരു വാചകം പോലും പറയാൻ സമയം കിട്ടാൻ സാധിക്കാത്തപ്പോഴാണ് എന്നും ഓർക്കണം.
സാഹചര്യത്തിൽ
ഇത് സത്യമായിട്ടൊരു കാര്യമാണ്. പൈലറ്റിന് പോലും കൂടുതലായിട്ട് കാര്യങ്ങളൊന്നും
പൈലറ്റിനു പോലും മെയ്ഡേ മെയ്ഡേ എന്ന് പറഞ്ഞൊരു അപകട സൂചന നൽകാനല്ലാതെ ഒന്നിനും സാധിക്കാതിരുന്ന ഒരു സാഹചര്യത്തിൽ ഇയാൾ സീറ്റ് ബെൽറ്റ് അഴിച്ച് ഒന്ന് എഴുന്നേറ്റ് നിന്ന്, മൊബൈൽ ഫോണും കയ്യിലുണ്ട് കേട്ടോ, അതും മറക്കരുത്. എന്നിട്ട് എമർജൻസി എക്സിറ്റ് ഇദ്ദേഹം എങ്ങനെയാണ് തുറന്നത് എന്നതൊരു ചോദ്യമാണ്. എന്നിട്ട് ഇറങ്ങി വീഡിയോ കണ്ട് ഫോൺ ചെയ്ത്, അതാ ഞാൻ പറഞ്ഞത്, ഒരു സിനിമ കണ്ടിട്ടിറങ്ങുന്ന ലാഘവത്തോടുകൂടി ആള് നടന്നു വരുവാണ്. അദ്ദേഹം ഓടുന്നില്ല, ഒരു പരിഭ്രാന്തിയുമില്ല. ഒരു അപകട മുഖത്ത് നിന്നാണ് താൻ രക്ഷപ്പെട്ടു വരുന്നത് എന്ന രൂപത്തിലുള്ള ഒരടയാളവും അദ്ദേഹത്തിന്റെ മുഖത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും സംശയങ്ങൾ പ്രകടിപ്പിക്കുന്നത്.
പറയാൻ പറ്റിയില്ല. അദ്ദേഹം ആദ്യം ലാസ്റ്റ് പറഞ്ഞത് മേ ഡേ മേ ഡേ എന്ന് പറഞ്ഞ ഒരു കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
പൈലറ്റ്.
അഹമ്മദാബാദ്. ആ പറഞ്ഞത് തന്നെ അദ്ദേഹം എന്ന് പറയുന്ന ഈ അപകട ഘട്ടങ്ങളിൽ വരുമ്പോൾ ഓട്ടോമാറ്റിക്കലായിട്ട് പൈലറ്റുമാര് ഒക്കെ പറയുന്ന ഒരു വാചകമാണ് അവർ പറഞ്ഞത്. ഫ്രഞ്ച് വാക്കായിട്ടുള്ള മേഡർ എന്ന് പറയുന്ന വാക്കിൽ നിന്നാണ് മേഡേ എന്ന് പറഞ്ഞൊരു വാക്ക് എടുത്തിട്ടുള്ളത്.
വന്നിട്ടുണ്ട്.
അപ്പൊ ഇതാണ് ഈ പിന്നെ അത്യാവശ്യ ഘട്ടങ്ങളിൽ അല്ലെങ്കിൽ അപകട മേഖലകളിലൂടെ പോകുമ്പോഴൊക്കെ ഇവർ വിളിച്ചു പറയുന്ന, ഇവർ അനൗൺസ് ചെയ്യുന്ന, ഇവർ പറയുന്ന ഒരു വാക്കാണ് ഇത്. ഈ ഒരു സംഭവം മാത്രമേ പൈലറ്റ് പറഞ്ഞിട്ടുള്ളൂ. ഇത് പറഞ്ഞു തീരുകയുമല്ല, ഫ്ലൈറ്റ് അപകടത്തിൽപ്പെടുകയുമായിരുന്നു. പക്ഷേ
തന്നെയുമല്ല, ഈ ഫ്ലൈറ്റിന്റെ മെയിന്റനൻസ് വർക്കുകൾ, അതെ സാരംഗ്, ഇത് തുർക്കിയാണ് ചെയ്തത്. അപ്പൊ തുർക്കിക്ക് ഈ വിമാന അപകടവുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നതും ചിന്തിക്കേണ്ടുന്ന വസ്തുതയാണ്. എന്തായിരുന്നാലും ഇതൊന്നും ഒരു കോ ഇൻസിഡൻസ് അല്ല. ഇതിന് പിന്നിൽ